ആനുകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങളും രാഷ്ട്രീയ ചരിത്രവും തെരഞ്ഞെടുപ്പ് ചരിത്രവും രാഷ്ട്രീയ പാർട്ടികളുടെ ചില നയങ്ങളും തീരുമാനങ്ങളും ചർച്ച ചെയ്യുന്ന പൊളിടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലശ്ശേരി ബിഷപ്പ് പാംപ്ലാനി കഴിഞ്ഞ ദിവസം ഒരു 2 മാസം മുന്നേ നടത്തിയൊരു വലിയ പ്രസ്താവന. ഇപ്പോൾ ഈ pinarayi vijayan ന്റെ യാത്ര തുടങ്ങുന്നതിന് മുന്നിലാണ്, ഈ നവകേരള യാത്ര തുടങ്ങുന്നതിന് മുന്നിൽ അദ്ദേഹം പറഞ്ഞു, റബ്ബറിന് വില ആരാണോ കൂട്ടിത്തരുന്നത് അവർക്ക് വോട്ട് ചെയ്യും എന്നാണ്. യഥാർത്ഥത്തിൽ ഈ ബിഷപ്പുമാർക്ക് അത്തരത്തിൽ തീരുമാനമെടുക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ പവർ ഉണ്ടോ?
ആര് കേൾക്കാനാണ് ഇതൊക്കെ? മാർപ്പാപ്പ പറഞ്ഞ ആരാ വോട്ട് തരാ? പക്ഷേ അതൊക്കെ അവരെ തെറ്റിദ്ധരിക്കുന്നതാണ്.
അല്ല, പക്ഷെ ഇവര്
ഞങ്ങൾ പറഞ്ഞ ഇതെല്ലാം നിലനിർത്തും, ഞങ്ങൾ അവിടെ പിടിച്ചു നിർത്തും എന്നൊക്കെ തോന്നലുകളാണ് അതൊക്കെ. ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഇവരുടെ കാര്യം ചെയ്യുന്നത് ഇവരുടെ സഭയുടെ അകത്തെ തർക്കമല്ലേ തീർക്കണ്ടേ? അത് തീരുന്നില്ലല്ലോ. കുർബാന തെക്കോട്ട് വേണോ വടക്കോട്ട് വേണോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും തല്ല.
കുർബാന തർക്കം
എന്നിട്ട് എല്ലാ ദിവസവും ഞായറാഴ്ച ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് പ്രസംഗിക്കുകയും ചെയ്യും.
എന്നിട്ട് തല്ലും നടക്കും, പള്ളികളിൽ തല്ലും നടക്കുന്നു.
എന്ത് ലോജിക്കാണ് ഇവരൊക്കെ കാണിക്കുന്നത്? ഇവര് പറഞ്ഞ ഏത് ഈ പാമ്പ്ലാനിയുടെ കീഴിലുള്ള ആരാണ് ഈ പുള്ളി പറഞ്ഞ വോട്ട് ചെയ്യാൻ പോണത്? എനിക്ക് പറഞ്ഞ തൊട്ടടുത്ത് നിൽക്കുന്നവർ പോലും നേരെ തിരിച്ചു വോട്ട് ചെയ്യുള്ളൂ.
അല്ല, പക്ഷെ എന്നാൽ പോലും ഇപ്പൊ കോഴിക്കോട് കൈ അതെ അതെ അല്ലേ, ഇതൊക്കെ പറയുമ്പോഴും വ്യത്യസ്ത രാഷ്ട്രീയ സ്വഭാവവും വ്യത്യസ്തമായ വീക്ഷണവും ഒക്കെയുള്ള ആളുകളല്ലേ അതിലേക്ക് വരുന്നത്.
ആ സമ്മേളനത്തിന് കൈയടിച്ചവരിൽ ഭൂരിഭാഗം മാറി അടിക്കുള്ളൂ. പിന്നെ ജനാധിപത്യ രാജ്യമല്ലേ ഇത്? ആരാ പറയുന്നേ?
അതെ, അത് മാത്രമല്ല, ഇതിപ്പോ ഈ എനിക്ക് തോന്നുന്നൊരു 10 or 50 വർഷം മുന്നേ
ഇനിയിപ്പോ 300 ആക്കിന്ന് വിചാരിക്കേ റബ്ബറിന്റെ വില, ഇവ ഈ അവിടെയുള്ളവർ മുഴുവൻ ഈ BJPക്ക് വോട്ട് ചെയ്യുവോ? എന്ത് ലോജിക്കാണ് ഇതൊക്കെ പറയുന്നത്?
അല്ല, ഈ അത് പറയുമ്പോഴാണ് ഈ
തെറ്റിദ്ധാരണയാണ്. എന്ന് വെച്ചാൽ ഇരിക്കുന്ന കസേരയുടെ വില അറിയാത്തതിന്റെ കുഴപ്പങ്ങളാണ് ഇതെല്ലാം. അത് എല്ലാ തലങ്ങളിലും ഉണ്ട്.
അല്ല അതിപ്പോ അല്ല അതെ രാഷ്ട്രീയത്തിൽ
അതിപ്പം നമ്മൾ പ്രധാനമന്ത്രി പോലും നോക്കിയാൽ അല്ലെങ്കിൽ രാഷ്ട്രപതി നോക്കിയാൽ അതിപ്പോ ഇന്ന വ്യക്തി എന്നല്ല ഞാൻ പറയണത്, അത് എക്കാലത്തും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അല്ലല്ല അതെ
ഇരിക്കുന്ന ഞാൻ എവിടെയാ ഇരിക്കുന്നതെന്നുള്ള ഒരു വില മനസ്സിലാക്കാതെ പോകുന്നതിന്റെ വലിയ ദുരന്തമുണ്ട് ഇതിനകത്ത്.
അതിപ്പോ ഈ നമ്മൾ തമാശയായിട്ട് പറയും, അത്യാവശ്യം ജോലി അറിയുന്നവരൊക്കെ വിദേശത്ത് പോകും, ദുബായിൽ പോകും, അല്ലെങ്കിൽ കുറച്ചും കൂടി നന്നായി ജോലി അറിയുന്നവൻ അമേരിക്കയിൽ പോകും, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ പോകും, യൂറോപ്യൻ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും പോകും. ഒരു ജോലി അറിയാത്തവരാണ് ഇപ്പം kerala ത്തിലുള്ളത്. അത് തന്നെയാണ് പൊളിറ്റിക്സിലുള്ളത്. യഥാർത്ഥത്തിൽ പൊളിറ്റിക്സിലേക്ക് വരുന്നത് ഈ ഒരു ജോലിയും ചെയ്യാൻ യോഗ്യനല്ലാത്തവരാണ്. പണ്ടങ്ങനെ ആയിരുന്നില്ല. പണ്ട് കോളേജ് അധ്യാപകരും അതുപോലെ തന്നെ വലിയ തരത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത ആളുകളൊക്കെ തന്നെയായിരുന്നു രാഷ്ട്രീയത്തിൽ വന്നത്.
അല്ല, ഇത് നമ്മളിപ്പോ കളിക്കുന്ന ഒരു എന്താ ഇതല്ലേ, നമ്മളൊരു പാർട്ടിസാൻ പൊളിറ്റിക്സ് ആണ് ഈ പറയുന്ന പൊളിറ്റിക്സ്. അല്ലാതൊരു പൊളിറ്റിക്സ് ഉണ്ടല്ലോ, ആ പൊളിറ്റിക്സിനെ കുറിച്ച് ആരും സംസാരിക്കുന്നില്ല ഇപ്പൊ.
അതെ അതെ അത് അല്ല, പക്ഷെ അതിപ്പോ ആരും സംസാരിക്കാത്തതിന് കാരണം ആളുകൾക്ക് അറിയേയില്ല അത്.
എന്താണ് യഥാർത്ഥ?
ആ പൊളിറ്റിക്സ് പറയാൻ ധൈര്യം കാണിക്കുന്നിടത്തേ ഇനി നിലനിൽപ്പുള്ളൂ. കാരണം അല്ലെങ്കിൽ പിള്ളേർക്കൊന്നും ഇതിനോട് ആഭിമുഖ്യം ഉണ്ടാവില്ല.
ഇല്ല, ആർക്കായാലും
കാരണം എൻ്റെ പാർട്ടിക്കാരൻ പീഡിപ്പിച്ചാൽ അത് പീഡനമല്ലെന്നും എതിർ പാർട്ടിക്കാർ പീഡിപ്പിച്ചാൽ അത് പീഡനമാണെന്നും കരുതുന്ന ഒരു ലോകം വളർന്നു വരുന്ന അപകടമാണ്.
അതെ ഈ
ഈ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു സോഷ്യൽ വാല്യൂ ഉണ്ടല്ലോ. എന്ത് വിപ്ലവം ഉണ്ടായാലും ഒരു സോഷ്യൽ വാല്യൂ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
അല്ല അത്
ആ സോഷ്യൽ വാല്യൂവിനെ തകിടം മറിക്കുന്ന രീതിയിൽ ഏത് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിച്ചാലും അപകടം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഇപ്പൊ ഈ ഒരു പൊളിറ്റിക്കൽ ഹിസ്റ്ററി ആയിരുന്നല്ലോ പുള്ളിച്ചേട്ടൻ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒക്കെ. യഥാർത്ഥത്തിൽ ഈ 56-കളിലൊക്കെ ഉണ്ടായിരുന്ന ഇലക്ഷനൊക്കെ ഉണ്ടായിരുന്ന സ്ഥാനാർത്ഥികൾ, അവരുടെ ഒരു വാല്യൂ ഒക്കെ എങ്ങനെയായിരുന്നു?
അല്ല, നമ്മൾ ആ സമയത്ത് തന്നെ അറിയാലോ, ആ സമയത്തൊന്നും ഇതൊന്നും നോക്കിയിട്ടല്ലല്ലോ വരുന്നത്.
അല്ല അല്ല അല്ല,
ഈ ഇപ്പം നമ്മൾ ആ മന്ത്രിസഭ തന്നെ നോക്കിയാൽ അറിയാം.
അതെ അതെ,
ഇപ്പം നമ്മൾ ഭരിക്കുന്നത് എന്താ, നമ്മൾ വിചാരിക്കുന്ന കത്തോലിക്കൻ 2, മുസ്ലിം 2, ലത്തീൻ 1, ഇതാണല്ലോ അല്ലേ?
അല്ല പിന്നെ അലത്തിനൊക്കെ വീതം വെപ്പാണ്.
അങ്ങനെയല്ലല്ലോ, ഒരു ഭേദമപ്പില്ലല്ല. കാരണം രാജേഷ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, kerala ത്തിലെ 57-ലും 60-ലും ഉണ്ടായ പട്ടം താണുപിള്ള മിനിസ്ട്രിയും EMSന്റെ ആദ്യത്തെ മിനിസ്ട്രിയിലും 11 മന്ത്രിമാരെ kerala ത്തിലുള്ളൂ. ഇപ്പൊ 21 പേരുണ്ട്.
അതെ, എന്നിട്ടും കാര്യങ്ങൾ നടക്കുന്നില്ല.
അതാണ് അത് നമ്മൾ കേരളം വലുതായിട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഇത് മന്ത്രിമാരുടെ എണ്ണം കൂട്ടാൻ പറ്റാത്തതുകൊണ്ട് 50-50 ആക്കി ആക്കിയത്.
അതിപ്പോ നമ്മുടെ ഈ നിയമം പാർലമെന്റ് പാസ്സാക്കിയ നിയമം 15% ആണ്.
ആ
ആ പെർസെന്റിൽ 21 നിൽക്കണം. അപ്പോഴാണ് നമ്മൾ പുതിയ കാലം കണ്ടുപിടിച്ചത്, നമ്മൾ പുതിയ സാധനം കണ്ടുപിടിച്ചു, ഇത് ക്യാബിനറ്റ് റാങ്കുള്ള മറ്റേ ചെയർമാൻമാർ.
മറ്റേ ആ ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ ഇപ്പൊ 5-6 പേരുണ്ട്. അപ്പൊ ഇവർക്കെല്ലാം കാശ് കൊടുക്കുന്ന ഇവിടെ നിന്നല്ലേ. അപ്പൊ പുതിയ തന്ത്രങ്ങൾ നമ്മൾ തന്നെ പയറ്റാണ്. കാരണം ഈ ഇന്ന പണ്ട് ഗവർണർമാരെ രാജേഷ് പറഞ്ഞില്ലേ നിയമിച്ചിരുന്നു ഈ കണ്ട ഇങ്ങനെയുള്ള പ്രായമായി കഴിഞ്ഞവരെ നിലനിർത്താൻ.
ആ ആ
ഇപ്പൊ അതല്ല ചെയ്യുന്നത്, ഇങ്ങനെ ചെയർമാൻ, അപ്പൊ ക്യാബിനറ്റ് പദവിയും കൂടെ കൊടുക്കുമ്പോ തീർന്നല്ലോ, എല്ലാ മന്ത്രിയായി, മന്ത്രിക്ക് തുല്യം.
ഏതാണ്ട് മന്ത്രിക്ക് തുല്യമായി.
ആ ആണ് ആണ് ആണ്.
മന്ത്രിയാണോന്ന് വെച്ചാൽ അല്ല, പക്ഷെ അത്രയും സ്റ്റാഫും സൗകര്യങ്ങളും എല്ലാം കൊടുക്കുന്നു.
അതുകൊണ്ട് ആകെ ഉണ്ടാകുന്ന നിരത്തിലിറങ്ങുന്ന ജനങ്ങൾക്ക് മാത്രമല്ലേ ബുദ്ധിമുട്ടുള്ളൂ.
ഇതിപ്പോ എനിക്ക് ഭയങ്കര തമാശ വരുന്നുണ്ട്. ഈ 99 MLA-മാരുള്ള ഭൂരിപക്ഷത്തിലാണ് LDF ഇവിടെ ഭരിക്കുന്നത്. അതിനെന്തിനാണ് ചീഫ് വിപ്പ്? ഒന്നോ രണ്ടൊക്കെ ആകുമ്പോഴാണ് വിപ്പൊക്കെ കൊടുത്തിട്ടൊക്കെ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ്.
അതെ, അല്ല ഇനി അതൊക്കെ ഉണ്ടാകട്ടെ, അതിന് പോലും ഉണ്ടല്ലോ രാജേഷ്, ഇതിനൊക്കെ ഈ വക പദവികളൊക്കെ കൊടുത്തിട്ടേ ഇപ്പൊ മന്ത്രിമാർക്ക് 30 സ്റ്റാഫ് എന്തിനാണെന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന കാര്യങ്ങളല്ലേ.
അതെ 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 അതെ.
2.5 വർഷം കഴിഞ്ഞാൽ മന്ത്രിമാരുടെ സ്റ്റാഫിലുള്ളവർക്ക് പെൻഷൻ.
ആ ആജീവനാന്തര പെൻഷനാണ്, അതാണ്.
അതാണ്, അതൊക്കെ ആലോചിക്കേണ്ടത് നമ്മൾ. അതിനൊന്നും ആരും പറയില്ല, അതൊന്നും ഇവരെ എതിർത്ത് പറയില്ലല്ലോ.
അല്ല, അത് ഈ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ,
നിയമസഭയിലെ MLA-മാരുടെ ശമ്പളം കൂട്ടുമ്പോൾ എല്ലാവരും ഒരുമിക്കുന്ന പോലെയാണ് ഇതിന്റെ കഥ.
അല്ല ഈ ഗവർണർമാരെ അക്കോമഡേറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഒരുപാട് പാർട്ടി പ്രവർത്തകരെ അക്കോമഡേറ്റ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ യഥാർത്ഥത്തിൽ ഈ പേഴ്സണൽ സ്റ്റാഫ് എന്ന് പറയുന്നത്.
ആണ് ആണ്.
പേഴ്സണൽ സ്റ്റാഫിന്
അല്ല, ഇവർക്ക് എന്തിനാ പെൻഷൻ കൊടുക്കുന്നത് നമുക്ക് മനസ്സിലായിട്ടില്ല.
പെൻഷൻ കൊടുക്കുന്നത് പറഞ്ഞാൽ അവർക്ക് പിന്നെ ജീവിച്ചു പോണ്ടേ? അവർ മന്ത്രിയുടെ കൂടെ
അല്ല, ഇതൊന്നും കിട്ടാതെ കുറെ ആളുകളാണല്ലോ ഇവരെയൊക്കെ ജീവിപ്പിക്കുന്നത്, അതുകൂടെ മനസ്സിലാക്കിയിട്ടുണ്ടേ.
അല്ല, അതങ്ങനെയല്ല, ഈ മന്ത്രിന്റെ കൂടെ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു സ്റ്റാറ്റസ് ഒക്കെ വർദ്ധിക്കും. 5 വർഷം മന്ത്രിന്റെ കൂടെ ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്റ്റാറ്റസ് വർദ്ധിക്കും. പിന്നെ അവർക്ക് മുന്നോട്ട് പോകണം, വേറെ ജോലിക്ക് പോകാൻ പറ്റാത്തവരുണ്ട്. സത്യത്തിൽ അങ്ങനെ ഉണ്ട് കേട്ടോ. പൊളിറ്റിക്സിലൊക്കെ നിൽക്കുകയും പിന്നീട് വീണ്ടും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തന്നെ മുന്നോട്ട് പോവുകയും പൊളിറ്റിക്സിൽ നിന്ന് വേറെ വരുമാനമൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് മുന്നോട്ട് പോകണം, അവരെ അക്കോമഡേറ്റ് ചെയ്യണമെന്നുള്ളതാണ്.
അതൊക്കെ കർഷക തൊഴിലാളികളുടെ പെൻഷൻ എത്രയാ?
1600.
1200 രൂപ. ഇവരുടെ പെൻഷൻ എത്രയാ?
എനിക്ക് പെൻഷൻ എത്രയാണെന്ന് അറിയില്ല.
3750 ഉണ്ടെന്നാണ് എൻ്റെ അറിവ്.
അല്ലല്ല, അതിൽ കൂടുതലുണ്ട്.
അല്ല, അപ്പൊ ഒന്ന് ആലോചിക്കുക, എന്താ വ്യത്യാസം? എന്താ എന്ത് മാനദണ്ഡം? എന്താ ജീവിതകാലം മുഴുവൻ പണിയെടുക്കുന്നതിന് ഇതവസ്ഥ. ഈ 2.5 വർഷം മന്ത്രിയുടെ PA ആയാൽ പെൻഷൻ കിട്ടുക എന്ന് പറയുന്നതിന്റെ ലോജിക്ക് എന്തുവാ? അതേ ഞാൻ ചോദിക്കുന്നുള്ളൂ. കിട്ടിക്കോട്ടെ, എനിക്കതൊന്നുമില്ല, എനിക്കിപ്പോ എന്തായാലും പെൻഷൻ ഇല്ല, അതല്ലോ. അതൊക്കെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അത് കൊടുക്കുക കൊടുക്കുക. ഇതിനൊക്കെ ചില ലോജിക്ക് വേണ്ടെന്നാ ഞാൻ ചോദിക്കുന്നത്. ഒരു
അല്ലല്ല, എന്ത് ലോജിക്കും ഒരു ലോജിക്കും ഇല്ല. ഇപ്പൊ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് ഒറ്റ കാര്യം നോക്കി, ഈ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം നടന്ന ദിവസം എന്നായിരുന്നു അത്? വെള്ളിയാഴ്ചയായിരുന്നു. എന്തിനാണ് വെള്ളിയാഴ്ച യോഗം സംഘടിപ്പിച്ചത്? തിങ്കളാഴ്ചയ്ക്ക് മാറ്റിയാൽ മതി. പക്ഷേ അന്ന് ആകെ സംഭവം നടന്ന 5 മിനിറ്റാണ്. പക്ഷെ എല്ലാവർക്കും സ്പെഷ്യൽ ഡ്യൂട്ടിയാണ്, ഇവർക്കെല്ലാം സ്പെഷ്യൽ അലവൻസ് കിട്ടും.
ആണ് അലവൻസ് കിട്ടും.
ഏതാണ്ട് 1.5 കോടി രൂപയോളം സർക്കാരിന് നഷ്ടമായി. സർക്കാരിന് നഷ്ടമായി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് നഷ്ടമായി എന്നല്ലോ. ഇവർക്കറിയാം ഈ ഗവർണർ വന്ന് ഇത്രയും സമയം പരിപാടിയുള്ളൂ എന്ന്. പിന്നെ ശനി ഞായർ കഴിഞ്ഞ് തിങ്കളാഴ്ചയാണ്. ഈ 3 ദിവസം അലവൻസ് കിട്ടും. ഈ 3 ദിവസം വെറുതെ അലവൻസ് കിട്ടും. ഇതാണ് പൊളിറ്റീഷ്യന്മാരുടെ രീതി. അത് ഏത് പാർട്ടിയാലും ഇങ്ങനെയാണ്. ഇതാ ഇവിടെയാണ് വിഷയം എന്ന് പറയുന്നത്.
അല്ല, അതാണ് അതാ ഞാൻ പറഞ്ഞ ഇതിനെ പൊളിറ്റിക്സും പാർട്ടിസാൻ പൊളിറ്റിക്സും ഇതേ ഈ കക്ഷി രാഷ്ട്രീയവും രാഷ്ട്രീയവും രണ്ടല്ലേ.
അപ്പം തിരുവനന്തപുരത്ത് നടക്കുന്ന വേറൊരു രാഷ്ട്രീയം ഉണ്ടല്ലോ. അതെ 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 അതെ
രാഷ്ട്രീയം എന്ന് പറയുന്നത് വേറെ ഇതിനാണല്ലോ. അതായിരുന്നു ഈ ആദ്യകാലത്ത് നമ്മളുടെ ഒരു വിഭാവനം ചെയ്ത രാഷ്ട്രീയം.
അതെ.
അതിൽ നിന്ന് മാറിയിട്ട് പക്ക രാഷ്ട്രീയമാകുന്നെന്ന് പറഞ്ഞാലേ
ഇന്ന് മാറി എന്ന് പറഞ്ഞാൽ ഇത് എവിടെ വെച്ചാണ് ഈ മാറ്റം അങ്ങനെ വാച്ച് ചെയ്യുന്നത്?
അധികാരം തന്നെ. അധികാരം ആനുകൂല്യങ്ങളൊക്കെ കൂടുമ്പോഴാണല്ലോ ഇത്.
ഇതിന്റെ ഇതിനോട്
EMS ആദ്യം അവതരിപ്പിച്ച പ്രമേയം MLA-മാരുടെ ശമ്പളം കുറയ്ക്കണമെന്നാണ്,
ആ
മന്ത്രിമാരുടെ ശമ്പളം കുറയ്ക്കണമെന്നുള്ളതാണ് ആദ്യത്തെ പ്രമേയം. മനസ്സിലായ? അതിപ്പോ നടക്കുമോ?
അപ്പൊ രാജിവെച്ച് പോകേണ്ടി വരും.
അതതിന്റെ വ്യത്യാസം. ആ കാലം അതിന്റെ ആ ഒരു തോട്ടൊക്കെ വരണോല്ലേ ആളുകൾക്ക്. അതൊന്നും ഇല്ലല്ലോ, അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ.
ഇപ്പം MLA-മാരുടെ ശമ്പളം കൂട്ടുന്നു. അതുപോലെ തന്നെ ഇതിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും കൂടി ശമ്പളം കൂട്ടി കൊടുക്കുന്നുണ്ട്. അതിനിപ്പം കാരണം എന്ന് പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥരാണുള്ളത് ആര് അധികാരത്തിൽ വരണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഇപ്പം 40 42 എന്നുള്ള രീതിയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ഇപ്പോൾ LDFന് 40 ആണെങ്കിൽ അല്ലെങ്കിൽ 42 ആണെങ്കിൽ 40% UDFന് എന്നുള്ള വോട്ടിംഗ് ശതമാനം. ഈ 2% ഇത് സർക്കാർ ഉദ്യോഗസ്ഥർ, പോലീസുകാർ, അധ്യാപകരാണ്. ഇവരെപ്പോഴാണ് മാറുന്നത് അതിനനുസരിച്ച് ഈ ഭരണം മാറുന്ന പറയുന്നത്. അപ്പോൾ അവരെ പേടിച്ചിട്ടാണ് ഈ സർക്കാർ ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ഈ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നവും. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മൾ കടമടിച്ചാണല്ലോ ശമ്പളം കൊടുക്കുന്നത്, ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, ഉത്സവബത്തകൾ കൊടുക്കുന്നു, എന്തെല്ലാം സംഭവം HR കൊടുക്കുന്നു, അങ്ങനെ പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു. ഇതെല്ലാം കടമടിച്ചിട്ടാണ്. ഇപ്പൊ ഈ കടമടിച്ചിട്ട് ഇപ്പം മലപോലും പറയുന്നത് ഇന്നും പറഞ്ഞിട്ടുണ്ട്, കേന്ദ്രം നമുക്കോട് ഭയങ്കരമായി ക്രൂരമായാണ് പെരുമാറുന്നത്, കടം മേടിക്കാനും സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നത്.
അല്ല, കേന്ദ്രം കോൺഗ്രസ്സുകാര് അവിടെ ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന കാലത്തും രാജീവ് ഗാന്ധി ഭരിക്കുന്ന സമയത്ത് ഇതേ പരാതിയുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
കേന്ദ്രം എക്കാലത്തും ഇത് തന്നെയാണ്.
അതന്നെ.
അതങ്ങനെയാണല്ലോ, അതൊക്കെ ഒരു ഫെഡറൽ സംവിധാനം നമ്മുടെ വർത്തമാനമല്ലേ, അതുണ്ടാവും. ബാക്കി പിരിച്ചു കിട്ടാനുള്ള കാശൊക്കെ എവിടെ നിന്ന് പിരിക്കാത്തതാരാണ്?
അല്ല, അത് ചോദിച്ചല്ലോ കേരളം ഇന്നലെ കേരള
ഈ ആരാണ് ഇപ്പൊ ഇത് കോൺഗ്രസ് ഭരിക്കുമ്പോഴും CPM ഭരിക്കുമ്പോഴും ഇവിടെ നിന്ന് കിട്ടാനുള്ള കുറെ വിഭവങ്ങളുണ്ടല്ലോ. ഇതാരാ അതാ പിരിക്കാത്തതിന് കാരണം എന്താ? എന്തെങ്കിലും കാരണമുണ്ടോ?
അല്ല മിസ്മാനേജ്മെന്റ് എന്ന് പറയുന്ന സംഭവം തന്നെയാണ്.
അത് തന്നെയാണ്
ഇപ്പം ഭയങ്കര ഭയങ്കര സാമ്പത്തിക ശാസ്ത്രജ്ഞനാണല്ലോ.
നമ്മളുടെ ഇന്ന് കറണ്ട് ബില്ല് അടച്ചില്ല, ഇവിടെ ഊരാൻ പറ്റില്ലേ?
അപ്പ പിടിക്കും, അപ്പ പിടിക്കും.
അപ്പൊ ഇവിടെ എത്ര സ്ഥാപനങ്ങൾ ഇത് കൊടുക്കാനുണ്ട്?
അല്ല, ഈ KSEB ഭയങ്കര പ്രതിസന്ധിയിലാണ്. അപ്പൊ KSEBന്റെ ഇപ്പൊ നിലവിലുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? KSEBക്കും KSRTCന്റെ അതേ ഗതിയാണ്. ഇനി സർക്കാർ കാശ് കൊടുത്തില്ലെങ്കിൽ ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ KSEB മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ഈ KSEB ഇത്രയും മോശമായത്? സർക്കാർ അമിതമായ ഈ തൊഴിലാളികളുടെ അധികാരവും അവർക്ക് കൊടുത്തേക്ക്. ഇപ്പൊ KSEBക്ക് എന്തിനാണ് പൊളിറ്റിക്കലി ചെയർമാൻ വരുന്നത്? യഥാർത്ഥത്തിൽ അങ്ങനെയല്ലല്ലോ വേണ്ടത്.
അതെ,
പൊളിറ്റിക്കലിയുള്ള അവയർനെസ് അല്ലല്ലോ ആവശ്യം KSEBനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ടെക്നിക്കലിയുള്ള ഏറ്റവും, അല്ലെങ്കിൽ ഈ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് നല്ല അറിവുള്ള ഒരാളെയല്ലേ ചെയർമാൻ ആക്കണം. പക്ഷേ പലപ്പോഴും നമ്മൾ കാണുന്നത് എന്താണ്, ബോർഡ് ചെയർമാനായിട്ട് വരുന്ന എപ്പോഴും
ഇല്ല, ഇതൊന്നും വേണ്ട രക്ഷ, അതൊന്നും നമ്മൾ ആലോചിക്കണ്ട. ഈ സെക്രട്ടേറിയറ്റ് മുതൽ kerala ത്തിലുള്ള മുഴുവൻ സർക്കാർ ഓഫീസുകളുടെ മുകളിൽ എന്തുകൊണ്ടാണ് ഇതുവരെ സോളാർ പിടിപ്പിക്കാത്തത്?
അത് മാത്രം മതിയില്ലേ?
എന്താ പിടിപ്പിക്കാത്ത ഇവര്? ഈ വീടുകളിലൊക്കെ പിടിപ്പിക്കുക, എന്താ ഇവർ പിടിപ്പിക്കാതെ? കാരണം എന്താ നമുക്കറിയില്ല.
അല്ല, അത് നയപരമായ തീരുമാനം എടുക്കാത്തതാണ്. ആരും അങ്ങനെ നയപരമായ തീരുമാനം എടുക്കുന്നില്ല.
അതാണ് ഇതാ അത് നമ്മൾ വലിയ വലിയ പ്രോജക്റ്റുകളെ കുറിച്ചൊക്കെ സംസാരിച്ചോട്ടെ, അത് നല്ല കാര്യമാണ്, പ്രോജക്റ്റുകളൊക്കെ വരട്ടെ.
എല്ലാ സർക്കാർ ഓഫീസും
പക്ഷേ ഈ ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായി ചെയ്യേണ്ട കാര്യങ്ങളില്ലേ, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളൊരു പഠനമെങ്കിലും നടത്തണ്ടേ?
ആര് പടം നടത്തും?
അതാ പ്രശ്നം അവിടെയാണ്.
അവിടെയാണ് ഈ നമ്മൾ ഈ പൊളിറ്റീഷ്യന്മാരായി വരുന്നവർക്ക് കുറച്ചെങ്കിലും യഥാർത്ഥ സമൂഹത്തോടും ഒക്കെ ചില കമ്മിറ്റ്മെന്റ് വേണമല്ലോ, കമ്മിറ്റ്മെന്റ് കൂടി വേണം.
അങ്ങനെയല്ല, ഭരിക്കാൻ അറിയണം, അത്രേ ഉള്ളൂ.
ഇപ്പൊ കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ആളുകളാണ് പലരും പല രീതിയിലും.
ഞാൻ പറഞ്ഞ ഭരിക്കാൻ അറിയാന്നുള്ളൊരു വലിയ കാര്യമാണ്.
അത് ഇപ്പം നമ്മൾ അയാൾ നമ്മുടെ കൂടെ നിൽക്കുന്നു, ദീർഘകാലമായി നിൽക്കുന്നു, അതുകൊണ്ട് അയാൾക്ക് ഒരു സീറ്റ് കൊടുക്കണം, ജയിച്ചാൽ അയാൾ മന്ത്രിയാക്കണം.
ആ
എന്താ കാരണം എന്ന് വെച്ചാൽ അയാൾ നമ്മളെ കൂടെ നിൽക്കുന്നു. ഇപ്പൊ കടന്നപ്പള്ളിനെ വകുപ്പില്ല മന്ത്രിയാക്കി വെച്ചിട്ടുണ്ട്. കടന്നപ്പള്ളിക്ക് യഥാർത്ഥ വകുപ്പില്ല, ചിഞ്ചുറാണിക്ക് വകുപ്പില്ല, പേരിന് എന്തോ ചെറിയ വകുപ്പുകൾ കൊടുത്തിട്ട് മന്ത്രിമാരെ വെക്കും. എന്നിട്ട് ഇത് മുന്നണി അടിസ്ഥാനത്തിൽ അദ്ദേഹം നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താലാണ്.
അതെ,
അപ്പോൾ ആലോചിച്ച് നോക്കൂ എത്രത്തോളം വിചിത്രമാണ് നമ്മുടെ ഒരു രീതി എന്നുള്ളത്. അപ്പൊ ഇതിനൊന്നും ആരും യഥാർത്ഥത്തിൽ
ഇവിടെ നമ്മൾ ആലോചിച്ചറിയാം, kerala ത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സ്നേഹിക്കുകയും കയറുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് KSRTC. അത് എക്കാലത്തും നഷ്ടത്തിലാണ്.
അതെ
ഈ സാധാരണക്കാരായ മനുഷ്യന്മാർക്കെല്ലാം KSRTC പോകാൻ ഇഷ്ടം.
അതെ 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 നമ്മളിപ്പോ ഒരു പ്രൈവറ്റ് ബസ്സും KSRTC വന്നു എങ്ങനെയും കയ്യിൽ കയറും.
അതാ പറഞ്ഞേ, അതൊരു അത്തരം താല്പര്യമുള്ള ആളുകളെയാണ് ഇവർ അകറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ എന്ത് തീരുമാനം എടുത്താലും അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള അവിടെ നടപ്പാകുള്ളൂ.
അതെ അതെ അതെ.
അതിന് ആരാ ഇച്ഛാശക്തിയുള്ള ഒരു തീരുമാനം എടുക്കണ്ടേ? അതങ്ങനെ നടക്കൂ.
അല്ല ഇപ്പൊ ഈ KSRTCനെ കുറിച്ച് ഇപ്പം പറയുന്നതെന്ന് പറഞ്ഞാൽ KSRTC ഒരു പൊതു യാത്രാ സംവിധാനമാണെന്നും അതൊരു ലാഭകരമാക്കി കൊണ്ടുപോകേണ്ടതല്ല എന്നുള്ളൊരു വലിയ ചർച്ച. ഇപ്പൊ വകുപ്പ് ഒഴിഞ്ഞു പോയ മന്ത്രി ആന്റണി രാജു പറഞ്ഞതും അങ്ങനെയാണ്. ഇതൊരു ലാഭകരമായി കൊണ്ടുപോകേണ്ട ഒരു ബിസിനസ് അല്ല, പൊതു ട്രാൻസ്പോർട്ട് സംവിധാനം കുറച്ചും കൂടി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതി. അപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നടക്കുന്നില്ല ഇത്, അങ്ങനെ കൂടി ഉണ്ട്.
അതെ അതെ. ഈ ബസ്സുകൾ വാങ്ങുന്നു ഞാൻ KSRTCയിൽ മാത്രം സഞ്ചരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് ഇത് പറയാൻ പറ്റുന്നത്. വർഷങ്ങളായിട്ട് ഞാൻ ട്രെയിനിൽ പോലും പോകില്ല. വല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ ട്രെയിനിൽ പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ KSRTCയിലാണ് പോകുന്നത്. ഈ KSRTC പുതിയ വണ്ടി വാങ്ങി, പുതിയ വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ? അതിൻ്റെ മെയിൻ്റനൻസ് നടത്തണ്ടേ കാലാകാലങ്ങൾ? അതിൻ്റെ ഷട്ടർ പോയാൽ, അതിൻ്റെ ഗ്രിപ്പ് പോയാൽ, ഹാൻഡ് ചെയ്ത് പോയാൽ ഇതാരാ നടത്തുന്നത്? ആരെങ്കിലും നടത്തൂ?
നടത്തില്ല രാജേഷേ, ഇത് ഒരു കാലത്ത് നടത്തില്ല.
ഇല്ല, നടത്തില്ല, ഇല്ല, നടത്താറില്ല.
അതിലെ മുഴുവൻ ഈ തുരുമ്പും ഇതൊക്കെ വെച്ചിട്ടേ എന്നാലും ആളുകൾ ഇടിച്ചു കയറുന്ന ഒരു സ്ഥാനം എന്താ ഇവർ ചെയ്യാത്തെ? അതിനാരെ കുഴപ്പം? നമ്മളാണോ? യാത്രക്കാരാണോ?
അല്ല,
യാത്രക്കാരും കള്ള ടിക്കറ്റ് വണ്ടി പോകുന്നില്ല, എല്ലാവരും ടിക്കറ്റ് എടുത്താ പോകുന്നത്.
ഇല്ല, ആരും പോകാറില്ല. കൃത്യമായി ടിക്കറ്റൊക്കെ എടുത്ത് പോകും.
അപ്പൊ യാത്രക്കാരനോടാണ് കമ്മിറ്റ്മെന്റ് എങ്കിൽ ഇത് ലാഭമല്ല. യാത്രക്കാരൻ എന്താ ഇത് ചെയ്യാത്ത ഇവര്?
അല്ല, അതിൽ അത് അവിടെയാണ് ഈ പറഞ്ഞത്, ഈ ജീവനക്കാർക്ക് യഥാർത്ഥ ഇതിനോട് കമ്മിറ്റ്മെന്റ് ഇല്ല, അങ്ങനെ കൂടിയുണ്ട്.
അല്ല, ഇത് എന്താണ് രാജേഷേ, ഈ എല്ലാം ഉണ്ടാവും. ഇപ്പൊ ജീവനക്കാരൻ നമുക്കറിയാമല്ലോ, കുറെ ആള് ഇതിലൊരു വളരെ ന്യൂനപക്ഷമാണ് ഇങ്ങനെ ഈ എങ്ങനെയെങ്കിലും ഒക്കെ ആകട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും നല്ല ആളുകളോടൊക്കെ നന്നായി പെരുമാറുന്ന നല്ല ആളുകളാണ് എൻ്റെ അനുഭവത്തിൽ. അപ്പോ ഇത് തലപ്പത്തിരിക്കുന്നവർക്കൊരു ഇച്ഛാശക്തി വേണമെന്ന്, ഇത് എങ്ങനെയാണ് ഇത് പോകേണ്ടത്, എന്താണ് അതില്ല.
അല്ല, ഇതിപ്പോ ഇപ്പം
ഓരോ മന്ത്രിമാരും വരുമ്പോ കുറെ ബസ് വാങ്ങി എൻ്റെ പേരിൽ ബസ് ഇറക്കുന്നതാണോ പ്രധാനം?
അതാണ് ഇപ്പൊ ഗണേഷ് കുമാർ വന്നപ്പോൾ തന്നെ എന്താ ചെയ്തത്?
അല്ല.
തിരുവനന്തപുരം നഗരത്തിൽ ഇപ്പൊ പുളിങ്ങൻ ചേട്ടൻ സ്ഥിരമായി താമസിച്ചുകൊണ്ടിരുന്നൊരു നഗരം കൂടിയാണ് തിരുവനന്തപുരം. യഥാർത്ഥത്തിൽ ഈ 10 രൂപ ബസ്, അതോ ഇലക്ട്രിക് ബസ് വലിയ ജനങ്ങൾക്ക് വലിയ രീതിയിൽ ജനകീയമായൊരു പദ്ധതിയാണ്. അപ്പൊ അദ്ദേഹം വന്നപ്പോൾ പറഞ്ഞു ഇത് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, ഇലക്ട്രിക് ബസ് ഇനി വാങ്ങേണ്ടതില്ല, അത് നഷ്ടമാണ് എന്നുള്ളത്. യഥാർത്ഥ നഷ്ടം എന്താണ്? അതിൽ പിന്നാമ്പുറ കഥകൾ പറയുന്നത് ഇപ്പൊ ആന്റണി രാജു പോകുന്നതിന് മുന്നിൽ കൊടുത്ത ബസ് വാങ്ങാൻ വേണ്ടിയുള്ള പർച്ചേസ് ഓർഡറാണ്. പർച്ചേസ് ഓർഡർ കൊടുത്താക്ക കമ്മീഷൻ കിട്ടും, അതാണ് വിഷയം. അവിടെ വിഷയം ഇതാരും പറയുന്നില്ല. പക്ഷേ ഇത് പറയുന്നതിന് പകരം ഇത് നഷ്ടമാണെന്ന് പറയുന്നു.
KSRTC ഒക്കെ ഇവര്, ഞാൻ പറഞ്ഞ ആര് ഭരിച്ചാലും അത് KSRTC നന്നായി കൊണ്ടു നടക്കുന്നത്. കാരണം ഇതൊരു സാധാരണക്കാരുടെ വാഹനം തന്നെയാണ്. എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും അത് ഇവര് ശ്രദ്ധിക്കാത്ത വലിയ ദുരന്തം തന്നെയാണ്. അത് തീരുമാനം എടുത്ത് തന്നെ പോകണം.
അല്ല, പക്ഷെ ആര് തീരുമാനം എടുക്കുക?
അതിനാരും അതിന് സംഘടനകളും ആരാ ഭരിക്കുന്നത് വെച്ചാൽ അവരും ഇത് ജനങ്ങളുടെ ഒരു സാധനമാണ്. കാരണം ഇവര് സഞ്ചരിക്കുന്ന ഇതിൻ്റെ അകത്തല്ല, അതാണ് അതിന്റെ പ്രശ്നമേ.
അല്ല, ഇത് ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല. ഈ മുന്നണി അടിസ്ഥാനത്തിൽ അതിപ്പോൾ LDF ആയാലും UDF ആയാലും അധികാരത്തിൽ വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ചെറിയ പാർട്ടിയുടെ നേതാവിനാണ് ഈ വകുപ്പ് കൊടുക്കുന്നത്, ഇല്ലേ? ഇപ്പം ഗണേഷ് കുമാർ യഥാർത്ഥത്തിൽ ഈ മുന്നണീന്റെ ഭാഗമാണോ എന്ന് വെച്ചാൽ പൂർണ്ണമായല്ല, സാങ്കേതികമായിട്ട് മാത്രം ഈ മുന്നണീന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളാണ് ആ ഗണേഷ് കുമാർ കൊടുക്കുന്നത്. തൊട്ട് മുന്നേ ഇപ്പൊ 2.5 വർഷക്കാലം ഭരിച്ച ആന്റണി രാജു, യഥാർത്ഥത്തിൽ ആന്റണി രാജുവും LDFന്റെ ഭാഗമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാങ്കേതികമായാന്നേ പറയാൻ പറ്റുള്ളൂ. അയാൾ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനൊന്നുമല്ലല്ലോ. ഇപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ UDF ഭരിക്കുന്ന സമയത്തും ഇതുപോലെ ട്രാൻസ്പോർട്ട് വകുപ്പ് ഇങ്ങനെയുള്ള ആർക്കെങ്കിലും കൊടുക്കുക. കഴിഞ്ഞ പ്രാവശ്യം NCPക്കായിരുന്നു, ശശീന്ദ്രനായിരുന്നു ട്രാൻസ്പോർട്ട് വകുപ്പ്. ഇവർക്കൊന്നും യഥാർത്ഥത്തിൽ ഇതിനോടൊന്നും ഒരു കമ്മിറ്റ്മെന്റും ഇല്ല.
ഇല്ല,
ഇത് ഇവിടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ആരും ഇത്തരത്തിൽ ഇതൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വകുപ്പായതുകൊണ്ട് അവരങ്ങ് തട്ടിക്കളയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പൊളിറ്റിക്കലി ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തത് എന്നുള്ളതാണ് എൻ്റെ ഒരു വിഷയം.
അതെ, അല്ല അതൊക്കെ ഉണ്ട്, അതിൻ്റെ അകത്തുണ്ട്, അതെല്ലാം അതിന്റെ ഘടകമാണ്.